Bigg Boss Malayalam six. അങ്ങനെ Bigg Boss Malayalam season six വരെയാണ്. എല്ലാവരും അറിഞ്ഞിരിക്കും സീസൺ സിക്സ് വരുന്ന കാര്യം. എന്നാൽ മാർച്ചിലാണോ ഫെബ്രുവരിയിലാണോ എന്നൊരു കൺഫ്യൂഷൻ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. പലരും പറയുന്നത് ഫെബ്രുവരിയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്നാണ്. നമുക്കറിയാം, കഴിഞ്ഞ രണ്ട് സീസണുകളിലായിട്ട് മാർച്ചിലാണ് നമ്മൾ BiggBoss സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷേ സീസൺ സിക്സ് വരുന്നത് ഫെബ്രുവരിയിലാണ്, കുറച്ച് നേരത്തെ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. എന്തായാലും ഇപ്പം നമുക്കറിയാം ചെന്നൈയിൽ ആണ് ഇത് ഷൂട്ട് വരുന്നത് ഇത്തവണ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇപ്പം അവിടെ ഫ്ലഡും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിൻ്റെ എങ്ങനെയായിരിക്കും കാര്യങ്ങൾ എന്നുള്ളത് ഒരു വ്യക്തത ഇതുവരെ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഫെബ്രുവരി എന്നുള്ളത് മാർച്ചിലേക്ക് മാറാനായിട്ടുള്ള സാധ്യതകളും കാണുന്നുണ്ട്. എന്തായാലും ഫെബ്രുവരിയാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്. നമുക്കറിയാം സീസൺസ് ഒരു അഞ്ച് സീസൺ നമ്മുടെ ഇപ്പോൾ BiggBoss കഴിഞ്ഞിട്ടുണ്ട്. അതിൽ ഫസ്റ്റത്തെ സീസൺ എന്ന് പറയുന്നത് ജൂണിലായിരുന്നു സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്, ജൂൺ ട്വന്റി ഫോർത്ത് രണ്ടായിരത്തി പതിനെട്ടില്. അതുപോലെ സീസൺ ടു എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപതിലായിരുന്നു. സീസൺ വണ്ണ് രണ്ടായിരത്തി പതിനെട്ടില് കഴിഞ്ഞിട്ട് പിന്നെ സീസൺ ടു സ്റ്റാർട്ട് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത് ജനുവരി അഞ്ചിനായിരുന്നു. അതുപോലെ സീസൺ പിന്നെ ത്രീ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഫെബ്രുവരി ഫോർട്ടീൻത്തിനായിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ സീസൺ ത്രീ പോലെ സീസൺ സിക്സ് ഫെബ്രുവരിയിൽ സ്റ്റാർട്ട് ചെയ്യുമോ എന്നാണ് നമ്മളിപ്പോൾ എല്ലാവരും കാത്തിരിക്കുന്നത് അറിയാനായിട്ട്. അതോ മറ്റു രണ്ട് സീസണുകളെ പോലെ സീസൺ ഫോർ സ്റ്റാർട്ട് ചെയ്തത് മാർച്ച് ട്വന്റി സെവൻത്തിനും സീസൺ ഫൈവ് സ്റ്റാർട്ട് ചെയ്തത് മാർച്ച് ട്വന്റി സിക്സ്ത്തിനായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ട്വന്റി സിക്സ്ത്തിനും. അങ്ങനെ കഴിഞ്ഞ രണ്ട് സീസൺ എന്ന് പറയുന്നത് മാർച്ച് ട്വന്റി സെവനും ട്വന്റി സിക്സ്ത്തും ആയിരുന്നു. അതോ സീസൺ ത്രീ പോലെ ഫെബ്രുവരി ഫോർട്ടീൻത്തിലേക്ക് വന്ന് സീസൺ സിക്സ് സ്റ്റാർട്ട് ചെയ്യോ എന്നൊരു കാര്യമാണ് നമുക്കിനി അറിയാനുള്ളത്. കൃത്യമായിട്ടുള്ള ഡേറ്റുകളൊന്നും ഇതുവരെ പുറത്തേക്ക് വന്നിട്ടില്ല. പക്ഷേ ഒരു റൂമർ കേൾക്കുന്നത് എന്തായാലും ഫെബ്രുവരിയിലാണ് സീസൺ സിക്സ് സ്റ്റാർട്ട് ചെയ്യുന്നത് എന്ന് തന്നെയാണ്. Bigg Boss Malayalam season six എന്ന് കേൾക്കുമ്പോൾ ആദ്യം മനസ്സിലേക്ക് വരുന്നത് ആരായിരിക്കും മത്സരാർത്ഥികൾ എന്നറിയാനായിരിക്കും എല്ലാ പ്രേക്ഷകർക്കും ആഗ്രഹം എന്ന് പറയുന്നത്. അങ്ങനെ പറയുമ്പോൾ കുറേ പേരുടെ പേരുകൾ ഇങ്ങനെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഒരുപാട് പേരുകൾ കേട്ടിരുന്നു. ആ പേരുകളിൽ പലരും തന്നെ സീസൺ ഫൈവിൽ ഉണ്ടായിരുന്നില്ല. പക്ഷേ സീസൺ സിക്സിലേക്ക് വരുന്ന സമയത്ത് കഴിഞ്ഞ വർഷം കേട്ട പേരുകളിൽ കുറേ പേർ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. ഈ പറഞ്ഞ പോലെ തന്നെ നമുക്കിതിനൊക്കെ വ്യക്തത വരേണ്ടതുണ്ട്. എന്തായാലും BiggBoss സീസൺ സിക്സ് എന്ന് പറയുന്നത് എന്തായാലും ഉണ്ടാകുമെന്നുള്ളത് കഴിഞ്ഞ സീസണിന്റെ ഫിനാലെ സമയത്ത് ലാലേട്ടൻ തന്നെ കാണിച്ചിരുന്നു, ഇനി സീസൺ സിക്സിൽ കാണാം എന്നുള്ളത്. അപ്പൊ സീസൺ സിക്സിനെ കുറിച്ച് ഇനിയിപ്പോ ദേ അടുത്ത് തന്നെ പ്രൊമോ വരും എന്നുള്ളൊരു കാര്യം ഉറപ്പായിരിക്കാണ്. ഇപ്പൊ കഴിഞ്ഞ സീസണിലാണ് മലയാളത്തിൽ ആദ്യമായി ഒരു കോമണർ മത്സരിക്കാനായിട്ട് വന്നത്. അതുപോലെ തന്നെ സീസൺ സിക്സിലും ഒരു കോമണർ മത്സരിക്കാനുണ്ടാകും എന്ന് തന്നെയാണ് അറിയാനായിട്ട് സാധിച്ചിട്ടുള്ളത്. അപ്പൊ കോമണർക്ക് പങ്കെടുക്കാനുള്ള യോഗ്യതകൾ അല്ലെങ്കിൽ മത്സരിക്കാനുള്ള എന്തൊക്കെ ചെയ്യണം എന്നതിനെക്കുറിച്ചുള്ള ഒരു പ്രൊമോ അടുത്ത് തന്നെ asianet പുറത്തുവിടുന്നതായിരിക്കും.
അപ്പൊ പിന്നെ നമുക്കിത് എപ്പോൾ വരും എന്ന് ഏകദേശം ഉറപ്പിക്കാനായിട്ട് സാധിക്കും. എന്തായാലും നമുക്ക് മുൻകൂട്ടി കുറേ പ്രഡിക്ഷൻ ഒന്നും പറയാനായിട്ട് സാധിക്കില്ല. ഇപ്പോഴത്തെ ഒരു പ്രഡിക്ഷൻ അനുസരിച്ച് ഫെബ്രുവരിയോ മാർച്ചിലോ സ്റ്റാർട്ട് ചെയ്യും. ഉടൻ തന്നെ ഒരു പ്രൊമോ വരും, കോമണർക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രൊമോ വരും, ബിഗ് ബോസിനെ കുറിച്ചുള്ള ഒരു പ്രൊമോ വരും. എന്തായാലും പിന്നീട് മത്സരാർത്ഥികൾ എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷമുണ്ടായ കേട്ട പേരുകളിൽ ചിലരൊക്കെ വരാനുള്ള സാധ്യതകളുമുണ്ട്. എന്തായാലും കൃത്യമായ അപ്ഡേറ്റുകൾ അറിയുന്നതിനനുസരിച്ച് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ബിഗ് ബോസ് സീസൺ സിക്സിനെ കുറിച്ചുള്ള പുതിയ അപ്ഡേറ്റുകൾ തുടർന്ന് അറിയിക്കുന്നതായിരിക്കും.